നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് എത്തിയിട്ടുള്ളത്. സർക്കാരിന്റെ പുതിയ പെൻഷൻ നയം അനുസരിച്ച് വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്ക് മാത്രമാണ് 1600 രൂപ വീതം പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് പെൻഷൻ തുക നൽകുന്നത് എന്ന് തെളിയിക്കാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും മാത്രമാണ് പെൻഷൻ അനുവദിച്ചിട്ടുള്ളൂ. 2023 ഓഗസ്റ്റ് 31 വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിംഗിന് അനുവദിച്ചിരുന്ന സമയം. ഏതെങ്കിലും രേഖയിലുള്ള സാങ്കേതിക പിഴവ് മൂലം പെൻഷൻ മസ്റ്ററിംഗ് അസാധുവായവർക്ക് ഈ മാസം 20 വരെ മസ്റ്ററിംഗ് നടത്തി പെൻഷൻ പുനഃസ്ഥാപിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവർക്കും ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ അവസാനമായി നൽകിയത്. ഇനിയും 4 മാസത്തെ പെൻഷൻ വീണ്ടും കുടിശ്ശികയായിട്ടുണ്ട്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തെ തുകയാണ് ഇനി ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. 2024-ലെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുഴുവൻ കുടിശ്ശികയും ഒരുമിച്ച് വിതരണം ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുടിശ്ശിക തുകയിലെ ആദ്യ ഗഡു വിതരണം എന്നോണം സെപ്റ്റംബർ മാസത്തെ തുക വിതരണം ജനുവരിയിലുണ്ടാകും. കൂടുതൽ വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.